1201-ാം ആണ്ട് തുലാമാസത്തിലെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാൻ പ്രവചിക്കുന്നത്. അതായത് തുലാക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ ഫലങ്ങളാണ്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന പകുതി ഭാഗവും ചോതി നക്ഷത്രവും വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ചേർന്നതാണ് Tulakkoor എന്ന് പറയുന്നത്. 18/10/2025 മുതൽ 16/11/2025 വരെയുള്ള ഒരു മാസ കാലയളവിലെ പ്രവചനങ്ങളാണ് നടത്തുന്നത്. ഗുരു, അതായത് വ്യാഴം 18/10/2025 രാത്രി 9:35 മിഥുനം രാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് മാറ്റം വരുന്നു. അത് പുണർതം നക്ഷത്രത്തിലാണ് ഗുരു വന്ന് ചേരുന്നത്. ഇത് കർക്കിടക രാശി ഗുരുവിന് ഉച്ചരാശി ആയതിനാൽ വലിയ രീതിയിലുള്ള ദോഷഫലങ്ങളൊന്നും ആർക്കും ഉണ്ടാകാൻ സാധ്യത കാണുന്നില്ല. അതായത് ഇതിൽ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാനാണ്, ഈ ഗുരുപകർച്ച മൂലം സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടേണ്ട ഒരു സാധ്യതയുണ്ട്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കും മറ്റുള്ള തൊഴിൽ പിന്നെ ഉദ്യോഗസ്ഥർക്കും അതല്ലെങ്കിൽ പൊതുപ്രവർത്തകർക്കൊക്കെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാം. വളരെയധികം സൂക്ഷിക്കണം, അല്ലെങ്കിൽ തരം താഴ്ത്തപ്പെടാം, ഇത് ഡിമോഷൻ വരാം. സാമ്പത്തിക നഷ്ടങ്ങൾ അശ്രദ്ധ മൂലം വരാം. ജോലികൾക്ക് തടസ്സം വരാം. അതുപോലെ കാര്യശേഷിയിൽ കുറവ് വരാം. ആലോചനാശേഷിയെല്ലാം കുറയാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഉന്നത സ്ഥാനം ലഭിക്കേണ്ട ജോലി ലഭിക്കാം. ഉന്നത സ്ഥാനത്ത് അധികാര സ്ഥാനമുള്ള ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ദേഹനാശം സംഭവിക്കേണ്ടിയിരുന്നത് ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട്, അതായത് നിങ്ങളുടെ ഭാഗ്യം കൊണ്ടും ദൈവത്തിൻ്റെ കടാക്ഷം കൊണ്ടും രക്ഷപ്പെട്ടേക്കാം. സർക്കാരിൽ നിന്നോ മേലധികാരികളിൽ നിന്നോ ലഭിക്കേണ്ടിയിരുന്ന കടുത്ത ശിക്ഷയും, അതായത് ഡിമോഷൻ മുതലായവ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കും. സ്ഥലം മാറ്റം, അതായത് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറാണ് വരേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ അത് ഡിമോഷൻ, തരം താഴ്ത്തപ്പെടാം. അതിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പൊതുവെ മോശഫലങ്ങളാണ് കൂടുതലും ഈ തുലാക്കൂറുകാർക്ക് കാണുന്നത്. അതുകൊണ്ട് വളരെ ആത്മീയതയിലേക്ക് ദൈവിക പൂജയും കാര്യങ്ങളും ദാനധർമാദികളുമായിട്ട് ഈ ഒരു മാസം കഴിച്ചു കൂട്ടുക നല്ലതായിരിക്കും. ചില ഗ്രഹങ്ങളുടെ മോശം രാശിയിൽ കൂടിയുള്ള സഞ്ചാരങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അത് സൽക്കർമ്മങ്ങൾ ഫലിക്കാതെ വരാം. സൽക്കർമ്മങ്ങളൊക്കെ ചെയ്താൽ ഫലിക്കാതെ ഒരു സാഹചര്യം വരാം. അതുകൊണ്ട് പൂജ, അതായത് ദാനങ്ങളും പൂജ മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ആത്മാർത്ഥമായി തന്നെ ചെയ്യുക. അല്ലാണ്ടത് ഒരു സംശയത്തോടു കൂടി ഒരു പൂജകളും ഒരു ദാനാദി കർമ്മങ്ങളും ഒന്നും ചെയ്യരുത്. ആത്മാർത്ഥത്തോട് ചെയ്ത് അതിന് ഫലം സിദ്ധിക്കുന്നതാണ്. ഇപ്പോൾ PhD ചെയ്യുന്നവർക്ക്, അതുപോലെ ഫെലോഷിപ്പ് മറ്റ് ഗവേഷണങ്ങൾ ചെയ്യുന്നവർക്ക് അവരുടെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നതിന് തടസ്സം വരാനുള്ള സാധ്യത കാണുന്നു.
കാണുന്നു. ആയതിനാൽ ദക്ഷിണാമൂർത്തി സ്വാമിയെയോ സനകാദി മഹർഷിമാരെയോ, സനകൻ, സനന്ദനൻ, സനത്കുമാരൻ, സനാതനൻ മുതലായ സനകാദി മഹർഷിമാരെയോ അല്ലെങ്കിൽ ദേവി സരസ്വതി ദേവിയെയോ ആത്മാർത്ഥമായി നിങ്ങൾ പൂജിച്ച് ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ ആ തടസ്സങ്ങളെല്ലാം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അശ്രദ്ധ കാണിച്ചു കഴിഞ്ഞാൽ ധനനഷ്ടം ധാരാളമായി ഉണ്ടാകേണ്ട സാധ്യതയുണ്ട്. ചില രോഗങ്ങൾ തലപൊക്കി നിങ്ങളെ ശല്യം ചെയ്യാം. ദശാസന്ധികൾ കൂടി പരിശോധിച്ചാലേ കൃത്യമായ ഫലങ്ങൾ പ്രവചിക്കുവാൻ സാധിക്കൂ. നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങളും മോശ ഗ്രഹങ്ങളുടെ ആണെങ്കിൽ മോശ ഫലങ്ങളും ലഭ്യമാകാം. അതുകൂടാതെ ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ, അതായത് പ്രവചിക്കുന്നതിൽ കൂടുതൽ ഗുണഫലങ്ങൾ ലഭ്യമാകാം. നേരെ മറിച്ച് മോശഗ്രഹങ്ങളുടെ ദശാസന്ധികളോ അല്ലെങ്കിൽ ഗ്രഹപകർച്ചയോ ആണ് നടക്കുന്നതെങ്കിൽ മോശഫലങ്ങളും ഏറെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് നിങ്ങൾ ജാതക പരിശോധന നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അദ്ദേഹത്തിന്റെ അഭിപ്രായപ്രകാരം വേണ്ടുന്ന പരിഹാര പൂജകൾ ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും. നിങ്ങളാൽ കഴിയുന്ന പരിഹാര പൂജകൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് ജാതകപരമായോ മുഹൂർത്തപരമായോ ജ്യോതിഷപരമായോ വാസ്തുപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ തുലാമാസത്തിൽ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.